Bye bye.
ഏതങ്ങാണ്ട്.
ഞാൻ കയറ്റി പുറത്ത് കയറ്റി.
ലല്ലു ഇങ്ങോട്ട് വായോ.
ഒരു കുളത്തിക്ക് പോകും.
ഇങ്ങോട്ട് കേറ്.
അതിനെ പറയുന്നതാണ്
പട്ടം പോരും, ഇങ്ങോട്ട് കേറിയ.
ട്രെയിൻ കയറി പോണ.
ഇങ്ങോട്ട് കേറ്. എറണാകുളത്തേക്ക് കേറ്. എറണാകുളത്തേക്ക് കേറ്.
ലല്ലുവേ.
എറണാകുളത്തേക്ക് കേറ്, പട്ടം പോരില്ലേ?
ഇവിടെ കുറേ ആൾക്കാരുണ്ട്.
ടുട്ടു കൺമണി പോവാ പാട്.
കമ്മണി പൂവേ കണ്ണാടി പൂ പൂവേ കണ്ണില്ലാതെ നിന്നാട്ടെ പുഞ്ചിരി കാത്തേ പാറും പൂമ്പാട്ടെ കുരുന്നാട്ടെ ചക്കരമാവിട്ടാനിരുന്നോട്ടെ ഒരു പൂമകൾ നീയലികും പൂന്തലയാണ്.
പോലീസിനെ വിളിക്കട്ടല്ലോ. ഉം. പൂന്തലയാണ്, അതാണ് ടുട്ടുന്റെ ഹൈലൈറ്റ്.
എടുക്കും വലിയ തേരും കുടമാണ്. ഇതിലേ വാ ഇതിലേ വാ കനവിലേ കഴിഞ്ഞു.
പിന്നെ വേറെ ഏത് പാട്ടാ പാടാ?
എല്ലുമിനാച്ചി എല്ലുമിനാച്ചി അന്ന കലകാരം കൊടുമല്ലോരുമിനാറ്റി എല്ലുമിനാറ്റി എല്ലുമിനാറ്റി അന്ന കലകാരം കൊടുമല്ലോരുമിനാറ്റി നാ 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 ആനി കത്തിക്കൊണ്ട് വിട്ടാലും കൊത്തി വരിശ് ആനി കണ്ടിങ്ങ തരുവായവൻ ഒരു കുത്തി വെച്ചായവൻ തരവാൻ അന്നം മിശവ ചുരാപ്പ് കൂടി അയിത്തപ്പങ്ങാലും എന്നാലും ഇന്ത്യ വച്ച് ഇത്തോര ഉച്ചി വിശ
വീഴും വീഴും. ലല്ലു, ലല്ലു പാട്ട് പാടി കൊടുത്തേ.
പരിതാപമില്ലാത്ത ഇരയില വരുത്തു ഒട്ടി മടുക്ക ഗുരു ഒത്തപ്പാണ് നാനാ.
മതി നിന്റെ പാട്ട്, മതി മതി മതി. ഇഷ്ടായി ഇഷ്ടായി.
Illuminati, Illuminati, അന്നക്കായ കൊൽമല്ലുമിനാറ്റി നാ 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 കഴിഞ്ഞു. ഇനി ഒട്ടപ്പം പടാം. വട്ടയപ്പമുണ്ടെങ്കിൽ നാട്ടെ ഇല്ലേ ഞങ്ങളെ ബോട്ടെ. വട്ടയപ്പമുണ്ടെങ്കിൽ നാട്ടെ ഇല്ലേ ഞങ്ങളെ ബോട്ടെ. വട്ടയപ്പമുണ്ടെങ്കിൽ താട്ടെ ഇല്ലേ ഞങ്ങളെ പോട്ടെ. വട്ടയപ്പമുണ്ടെങ്കിൽ.
നാട്ടെ കാറ്റിരുന്ന കലമ്പമാ കാലരിയുന്ന കണ്ണീരുമ കണ്ണിലെന്തൊരു കുഞ്ചു കുഞ്ചിരി പാലകങ്ങൾ പൂക്കളോ വരാടി
ദേ ഒരു ഒരു ആള് ഹായ് പറഞ്ഞു. ഹായ് പറഞ്ഞു ടുട്ടു ഹായ്. മതി നിന്റെ പാട്ട്, വേറെ പാട്ട് പാട്. കൺമണി പൂവ പാട്.
നാട്ടെ ഇല്ലേറ്റി ഞങ്ങളെ ബോട്ടെ ഒട്ടേപ്പമുണ്ടെങ്കിൽ നാട്ടെ ഇല്ലേറ്റി ഞങ്ങള് ബോട്ടെ ഒട്ടേപ്പമുണ്ടെങ്കിൽ നാട്ടെ ഇല്ലേറ്റി ഞങ്ങള് ബോട്ട് പാടിയത് ഒട്ടേപ്പമുണ്ടെങ്കിൽ നാട്ടെ ഇല്ലേറ്റി ഞങ്ങൾ ബോട്ടെ കാത്തിരുന്ന കാലമ്പമായി കാണിനി എന്ന കണ്ണീരുമ കണ്ണിനെന്തൊരു തോന്നുണ്ടരി ഭയങ്കര പൂക്കുലോ
കൺമണി പൂവ മതി. കൺമണി പൂവ പാടിയാ മതി. കൺമണി പൂവ പാടിയാ മതിടാ ഈ പാട്ട്. ആ എടി
Thank you.
They hi പറഞ്ഞിട്ട് ഹായ് പറഞ്ഞേ.
ഹായ്. ആരായി പറയണ? ഞാനൊന്നും കേട്ടില്ലല്ലോ.
അവിടെ കമന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ലല്ല അവിടെ ഇരുന്നേ, കസേര മെരിക്ക് പൊന്നെ. ലല്ലൊരു പാട്ട് പാടി. ഞാൻ പാട്ടിട്ടോ
അവൾക്കറിയില്ല.
അവൾക്ക് നീ പാടിയത് മതി.
അതാ
ലല്ലാ ഒരു പാട്ട് പാടിയേ. പാട്ട് പാടോ?
കമ്മിറ്റിക്കാരെ
ഒരു പാട്ട് പാടിയില്ലല്ലേ?
കൂട്ടുകാരെ,
ടുട്ടു പാടിയില്ലേ? ഞാൻ അവൾക്ക്
എടി മോളെ, നീ ഇതൊന്നും ഇട്ടിട്ടില്ല.
ഏറ്റി വെച്ച് ക്യാമറ കയറ്റി പിടിച്ച്
അയ്യേ അയ്യേ കണ്ടാലോ. അതെ,
അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക.
എല്ലാവരും കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
മിണ്ടാണ്ട് കിടന്നേ.
എല്ലാവരും കാണണം, എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടാ.
ലല്ലു പോയി ഉടുപ്പിട്ടിട്ട് വാ, ചെല്ല്.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സൂപ്പറാന്ന് പറയണം കേട്ടാ.
കൺമണിപ്പൂ, കൺമണിപ്പൂ പാടില്ലേ? കൺമണിപ്പൂവ് പാട്.
അടിപൊളിയല്ലേ?
കൺമണിപ്പൂവേ കൺമണി പാട്.
ആ പാടി.
ആ കേക്കാത്തൊരു കേക്കട്ടെ.
ഞാൻ എത്ര പാ- എത്ര പ്രാവശ്യം കേട്ടു പറഞ്ഞ.
എന്നാ കൊച്ചു പൂച്ച പാട്. കൊച്ചു പൂച്ചയുടെ പാട്.
വേണ്ട, കൊച്ചു പൂച്ച ആ പൊട്ടയാ.
പിന്നെ ഏത് പാട്ടാ പാ? പിന്നെ നിനക്ക് ഏത് പാട്ടാ ഇഷ്ടം? നേരെ ഇരുന്നേ. ഏത് പാട്ടാ?
നിന്നെ വള അന്നിട്ടപ്പനരകെ എത്തിത്തോരാം എന്റെ മുല്ലയാവില്ലാണ് നീ.
ഉം.
മിന്നവള കണ്ണിട്ട പെണ്ണരകേ എത്തിത്തോടാം എന്റെ മുല്ലയാവില്ലാണ് നീ.
ഉം.
മിന്നവള കണ്ണിട്ട പെണ്ണരകേ എത്തിത്തോടാം.
ഉം.
കഴിഞ്ഞു. എല്ലാവരും ലൈക്ക് ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു പറഞ്ഞു. എല്ലാവരും മറക്കരുത്, എല്ലാം ചെയ്യണം ഞാൻ പറഞ്ഞത്. ഓക്കെ,
കഴിഞ്ഞ
നമുക്ക് ഇനി പോവാം.
എങ്ങോട്ട് പോവാ?
ടാറ്റാ, Bye, see you, bye.
ഉം. അന്ന് പൊക്കോ, പോണില്ലേ?
ഞാൻ പോണില്ല,
ഉം.
ഞാൻ പോണില്ല. മിന്നലെ വള ഒരപ്പാപ്പനുണ്ട്, അമ്മിച്ചുണ്ട്, ഹെൽമാമുണ്ട്, ചിക്കുപ്പാപ്പനുണ്ട്,
ഉം.
പിന്നെ പിന്നെ ഇവിടെ ലഡൂസ് ഉണ്ട്, പിന്നെ പിന്നെ തുത്തു ചേട്ടനുണ്ട്, പിന്നെ ഡോ കുഞ്ഞമ്മയുണ്ട്.
ഉം.
ദേ ഇതാണ് കുഞ്ഞമ്മ, ഇതാണ് കുഞ്ഞമ്മ കേട്ടാ. കുഞ്ഞപ്പൻ ഒരു ബാംഗ്ലൂരുണ്ട്, അങ്ങോട്ടോ പോയി, ഞാനത് മറന്നുപോയി ആ പേര്. എന്നാലും എല്ലാവരും ദണ്ണടിക്കാൻ മറക്കരുത്
ഉം.
ഏ കേട്ടാ. എന്നാ താത്ത ബബശു കട്ടേ കട്ടേ.
കേട്ടോ കേട്ടോ. ഉം. ദേ പാപ്പം വീഴാൻ പോയി, വണ്ടി മാറ്റി കഴിഞ്ഞു.
ഇപ്പ വരട്ടാ ഗൈസ്, ഇപ്പ വരട്ടാ. ഞാൻ വന്നു ഗൈസ്. എത്ര പേര് കണ്ടു? മൂന്ന് പേര് കണ്ടു. എനിക്ക് കാണാൻ പറ്റും മൂന്ന് പേര് കണ്ടു.
നിനക്ക് എങ്ങനെ കാണാൻ പറ്റണ? അത് കമന്റാ കുട്ടാ.
കമന്റുകൾ ഞാൻ പറഞ്ഞ
കൊച്ചിനെ സ്കൂളിൽ പഠിപ്പിച്ചെന്തെങ്കിലും പറഞ്ഞു കൊടുത്തേ.
സ്കൂളില് എ ബി സിയിൽ പഠിപ്പിച്ചു. പിന്നെ ഒരു വൺ ടു ത്രീ പഠിച്ചു. വൺ ടു ത്രീ എല്ലാവർക്കും അറിയില്ലേ?
ഉം ടുട്ടു പഠിപ്പിച്ചു കൊടുത്താലേ അറിയുള്ളൂ.
വണ്ണ് വണ്ണ് ഏതെന്നറിയോ? ഇങ്ങനെ, ടു ഇങ്ങനെ, ത്രീ ഇങ്ങനെ, ഫോർ ഇങ്ങനെ, ഫൈവ് ഇങ്ങനെ, സിക്സ് ഇങ്ങനെ, സെവൻ ഇങ്ങനെ, എയ്റ്റ് ഇങ്ങനെ,
ഉം.
നയൻ ഇങ്ങനെ, ടെൻ ഇങ്ങനെ, ലെവൻ ഇങ്ങനെ,
ലല്ലു ഇങ്ങട് വന്നില്ലല്ലോ.
ട്വൽവ് ഇങ്ങനെ, തേർട്ടീൻ ഇങ്ങനെ, ഫോർട്ടീൻ ഇങ്ങനെ, ഫിഫ്റ്റീൻ ഇങ്ങനെ, സെവൻറ്റീൻ ഇങ്ങനെ.
അപ്പൊ നമുക്ക്.